അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സബ്സബെ തുടങ്ങല്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ അൽ ഹിക്മ ദർസെ ഹദീസ് പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഈ ചെലവഴിക്കുന്ന നിമിഷങ്ങളെ നമ്മിൽ നിന്ന് ഏറ്റവും മഹത്തരമായ സൽക്കർമ്മങ്ങളായി കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്ന് നമ്മൾ പഠിക്കുന്ന പ്രവാചക വചനം ബാബുൽ ജംഇ ബൈനൽ ഖൗഫി വർ റജാ എന്ന അധ്യായത്തിൽ നിന്നുള്ളതാണ്. കഴിഞ്ഞ പല ക്ലാസ്സുകളിലും റജാ, ഖൗഫ് എന്ന തലങ്ങളൊക്കെ നമ്മൾ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനം വിശ്വാസിയെ സംബന്ധിച്ചോളം കേവലം ഭയം മാത്രമല്ല, അതല്ലെങ്കിൽ കേവലം പ്രതീക്ഷ മാത്രമല്ല, മറിച്ച് ഖൗഫും റജാഉം, ഭയവും പ്രതീക്ഷയും ഒരുമിച്ച് ചേരുന്ന ഒരു ജീവിതമാണ് ഒരു വിശ്വാസി നയിക്കുക അല്ലെങ്കിൽ നയിക്കേണ്ടത് എന്നതാണ് വിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭയം എന്നത് അള്ളാഹുവിന്റെ അദാബിനെ കുറിച്ചുള്ളതാണെങ്കിൽ പ്രതീക്ഷ എന്നത് അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ചും അവന്റെ പ്രതിഫലത്തെ കുറിച്ചുമൊക്കെയാണ്. യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ എന്ന് അള്ളാഹു വിശ്വാസികളെ കുറിച്ചൊക്കെ പറയുന്നത് അതാണ്. ഖുർആനിലുടനീളം അത്തരം ഉദാഹരണങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനം ആ അർത്ഥത്തിൽ ഏറെ പ്രസക്തമായിട്ടുള്ള ഒരു വചനമാണ്. ഞാനത് വായിച്ച് അതിന്റെ അർത്ഥത്തിലേക്ക് പ്രവേശിക്കാം. അൻ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ വുളിഅത്തിൽ ജനാസതു ഫഹ്തമലഹ الرجال على അഅനാഖിഹിം ഫഇൻ കാനത് സാലിഹത്തൻ ഖാലത് ഖദ്ദിമൂനി ഖദ്ദിമൂനി വഇൻ കാനത് ഗൈറ സാലിഹത്തിൻ ഖാലത് യാ വൈലഹാ അൈന യദ്ഹബൂന ബിഹാ യസ്മഉ സൗതഹാ കുല്ലു ശൈഇൻ ഇല്ലൽ ഇൻസാൻ വലൗ സമിഅഹാ അൽ ഇൻസാനു ലസഅഖ. റവാഹു അൽ ബുഖാരി. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി നിവേദനം ചെയ്തിട്ടുള്ള ഒരു വചനമാണ് ഇന്ന് നാം പഠിക്കുന്നത്. അബീ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിന്നാണ് ഈ ഹദീസ് നിവേദനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അവിടുന്ന് പറയുന്നുണ്ട്, ഇദാ വുളിഅത്തിൽ ജനാസത്തു, ഇദാ വുളിഅത് വെക്കപ്പെട്ടാൽ, വളഅ എന്ന് പറഞ്ഞാൽ വെച്ചു എന്നാണ്, വുളിഅത് എന്നാൽ വെച്ചു, വെക്കപ്പെട്ടു എന്നർത്ഥത്തിലാണ്. ജനാസ കട്ടിലിൽ വെക്കപ്പെട്ടാൽ, ഫഹ്തമലഹ അങ്ങനെ അതിനെ വഹിക്കുകയും ചെയ്താൽ, അർരിജാൽ ആളുകൾ, അല അഅനാഖിഹിം ഉനുഖ് അഅനാഖ് അവരുടെ ചുമലിലേറ്റുകയും ചെയ്താൽ, ഇദാ വുളിഅത്തിൽ ജനാസത്തു ജനാസ വെക്കപ്പെടുകയും അങ്ങനെ ഫഹ്തമലഹ അർരിജാലു അലാ അഅനാഖിഹിം ആളുകൾ തങ്ങളുടെ പിരടികളിൽ അത് വഹിക്കുകയും ചെയ്താൽ, എന്നിട്ട് പറയാണ് ഫഇൻ കാനത് സാലിഹത്തൻ, ആ ജനാസ സദ്വൃത്തനായ അല്ലെങ്കിൽ സുകൃതം ചെയ്ത ഒരാളുടെ ജനാസയാണെങ്കിൽ, ഫഇൻ കാനത് സാലിഹത്തൻ സുകൃതം ചെയ്ത ഒരാളുടെ ജനാസയായിരുന്നുവെങ്കിൽ, ഖാലത്ത് ആ ജനാസ പറയും, ഖദ്ദിമൂനി എന്നെയും കൊണ്ട് വേഗത്തിൽ പോവുക, ഖദ്ദിമൂനി എന്നെയും കൊണ്ട് വേഗം പോവുക എന്ന് അത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഫഇൻ കാനത് സാലിഹത്തൻ ഖാലത് ഖദ്ദിമൂനി ഖദ്ദിമൂനി എന്ന് വിളിച്ചു പറയും. വേഗത്തിൽ പോവിൻ, വേഗത്തിൽ പോവിൻ എന്ന് പറയും. അഥവാ മുൻപോട്ട് പോവുക, മുന്നോട്ട് പോവുക എന്നർത്ഥത്തിലാണ്. ഇനി വഇൻ കാനത് ഗൈറ സാലിഹത്തി, ഇനി അതല്ല ദുഷ്കൃത്യങ്ങൾ ചെയ്ത ഒരാളുടെ ജനാസയാണെങ്കിലോ, അങ്ങനെയായിരുന്നു ഈ ലോകത്ത് അവരുടെ സമയമെങ്കിലോ ജീവിതമെങ്കിലോ, ഖാലത്ത് അത് പറയും, യാ വൈലഹ ഔ എന്തൊരു കഷ്ടമാണ്, അയിന യദ്ഹബൂന ബിഹ എവിടേക്കാണ് എന്നെ അവർ കൊണ്ടുപോകുന്നത്, അയിന യദ്ഹബൂന ബിഹ അതുമായി എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് വിളിച്ചലറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യസ്മഉ സൗതഹ അതിന്റെ ശബ്ദം കേൾക്കും, കുല്ലു ഷൈഇൻ, എല്ലാവരും കേൾക്കും, അല്ലെങ്കിൽ മറ്റെല്ലാതും കേൾക്കും, ഇല്ലൽ ഇൻസാൻ, മനുഷ്യനൊഴികെ. യസ്മഉ സൗതഹാ കുല്ലു ഷൈഇൻ ഇല്ലൽ ഇൻസാൻ, മനുഷ്യരൊഴികെ മറ്റെല്ലാം ആ ശബ്ദം കേൾക്കും. വലൗ സമിഅഹ അൽ ഇൻസാൻ, ഇനി മനുഷ്യനെങ്ങാനും ആ ശബ്ദം കേൾക്കുകയാണെങ്കിലോ ലസഇഖ, അവൻ ബോധരഹിതനാകും. സഇഖ എന്ന് പറഞ്ഞാൽ ബോധമറ്റ് വീഴുന്നതിനാ പറയാ. വലൗ സമിഅഹ അൽ ഇൻസാനു ലസഇഖ, ആ ശബ്ദമെങ്ങാനും മനുഷ്യൻ കേട്ടുപോയാൽ ലസഇഖ, അവൻ ബോധരഹിതനാകും എന്നാണ് ഈ ഹദീസിൽ നിന്ന് കാണുന്നത്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സഹീഹായ ഒരു വചനമാണ്. പ്രിയമുള്ളവർ, വളരെ പ്രതീക്ഷ നൽകുന്നതും അതോടൊപ്പം തന്നെ ഏറെ ഭീതിപ്പെടുത്തുന്നതുമായ പ്രതിപാദനങ്ങളാണല്ലോ ഈ ഹദീസിന്റെ ഒരു സാരാംശം എന്ന് പറയുന്നത്. നാം മനസ്സിലാക്കുന്നത് പോലെ വിശ്വാസിയുടെ ജീവിതം ഈ രണ്ട് അറ്റങ്ങളിലൂടെ മുന്നോട്ട് ചലിക്കേണ്ടുന്നതാണ്. ഈ ഹദീസ് പഠിപ്പിക്കുന്ന അനുസരിച്ച് യഥാർത്ഥത്തിൽ ഈ ലോക ജീവിതം എന്ന് പറയുന്ന കർമ്മമണ്ഡലം അവസാനിക്കുന്നത് മരണമെന്ന ആ ഒരൊറ്റ നിമിഷത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ മരണം നമ്മിലേക്ക് വന്നെത്തുന്ന നിമിഷത്തോടു കൂടിയാണ്. അതോടുകൂടി പിന്നീട് കർമ്മതലത്തിനൊരു വിലയുമില്ലാത്ത അല്ലെങ്കിൽ ഒരു ഇടവുമില്ലാത്ത ഒരു ലോകത്തേക്ക് നാം പ്രവേശിക്കുകയാണ്. അവിടെ നിന്ന് തുടങ്ങുന്നുണ്ട് യഥാർത്ഥ നമ്മുടെ മരണാനന്തരമുള്ള ജീവിതം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവിടെ നിന്ന് തുടങ്ങുന്നത് യഥാർത്ഥത്തിൽ സുഹൃതവാന്മാർക്ക് സൗഭാഗ്യങ്ങളും ദുഷ്കൃത്യങ്ങളാൽ ജീവിതം കഴിഞ്ഞുകൂടിയവർക്ക് അതിന്റെ പരിണിത ഫലവും അനുഭവിക്കുന്നത് ആ മരണത്തിന്റെ നിമിഷം മുതൽക്ക് തന്നെയാണ് എന്ന് ഈ പ്രവാചക വചനം പഠിപ്പിക്കുന്നുണ്ട്. അതിനോട് ഇത് ഉപോത്ബലമാവുന്ന ധാരാളം വചനങ്ങൾ, ഖുർആനിക വചനങ്ങളെല്ലാം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നൊരു കാര്യമാണ്. പല സന്ദർഭങ്ങളിലായി മരണത്തെക്കുറിച്ച് തന്നെ വിവരിക്കുന്ന പല വചനങ്ങൾ നമ്മൾ കേട്ട് കാണും. സദ്വൃത്തരായവരെ കുറിച്ച് അള്ളാഹു പറയുമ്പോൾ അല്ലദീന തതവഫാഹുമുൽ മലായികത്തു തയ്യിബീന യഖൂലൂന സലാമുൻ അലൈക്കും ഉദ്ഖുലുൽ ജന്നത ബിമാ കുൻതും തഅമലൂന എന്നാണ്. മലക്കുകൾ സദ്വൃത്തരായവരെ ഈ ലോകത്ത് നിന്ന് വിളിച്ചു പോകുമ്പോൾ, അഥവാ മരണം അവരെ വന്ന് അവരെ സമീപിക്കുമ്പോൾ വളരെ ശാന്തമായി സമാധാനത്തോടു കൂടി സദ്വൃത്തരായവരോട് മലക്കുകൾ പറയും, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും സലാം, അഭിവാദനങ്ങൾ, അഭിനന്ദനങ്ങൾ. ഉദ്ഖുലുൽ ജന്നത ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചുകൊള്ളുക എന്ന് പറയുമല്ലോ. മറ്റൊരിടത്ത് നമ്മൾ കാണുന്നുണ്ട്, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ എന്നർത്ഥത്തിലൊക്കെ വളരെ ആനന്ദത്തോടു കൂടിയൊരു മരണത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്നുണ്ട്. അതിന്റെ പല ചിത്രങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വചനങ്ങളിലൂടെ പല സന്ദർഭങ്ങളും പഠിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് അത് മറ്റു പല സന്ദർഭങ്ങളും നമ്മുടെ ചർച്ചയ്ക്ക് വന്നേക്കും. അതേസമയം അതിന്റെ ഒരു മറുവശം എന്ന് പറയുന്നത് ദുഷ്കർമ്മികളുടെ മരണത്തെക്കുറിച്ചും അള്ളാഹു ധാരാളമായി സംസാരിച്ചിട്ടുണ്ട്. അല്ലദീന തതവഫാഹുമുൽ മലായികത്തു ളാലിമി അൻഫുസിഹിം ഫഅൽഖൗ സലമ മാ കുന്നാ നഅമലു മിൻ സൂ എന്നൊക്കെ പറയുമ്പോൾ സ്വന്തത്തോട് അക്രമം കാണിച്ച് കർമ്മ മേഖലയിൽ, കർമ്മമണ്ഡലത്തിൽ ദുഷ്കർമ്മങ്ങൾ മാത്രം സമ്പാദിച്ച് അതിൽ മാത്രം വിഹരിച്ച് കഴിഞ്ഞു കൂടുന്നവരുടെ മരണത്തോടു കൂടി തന്നെ അതിന്റെ ഫലങ്ങൾ, ദുഷ്ഫലങ്ങൾ അവർ അനുഭവിക്കുന്ന ചിത്രത്തെക്കുറിച്ചൊക്കെ അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചൊക്കെ വിശുദ്ധ ഖുർആൻ തിരുസുന്നത്തും പഠിപ്പിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രകടമാകുന്ന മറ്റൊരു അവസ്ഥയാണ് ഈ ഹദീസിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുമ്പിൽ വിശദീകരിക്കുന്നത്. അതെന്താണ്? മരണം സംഭവിച്ചു കഴിഞ്ഞ് ജനാസ വഹിപ്പിക്കപ്പെടുന്ന സന്ദർഭം മുതൽക്ക് തന്നെ ആത്മാവ് ആ ശരീരത്തിൽ നിന്നിറങ്ങിയതിന് ശേഷം പിന്നീട് എന്താണ് സംഭവിക്കുക എന്നതാണ് അള്ളാഹുവിന്റെ ദൂതൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വചനത്തിലൂടെ പഠിപ്പിക്കുന്നത്. വളരെ വ്യക്തമാണ്. കൂടുതൽ മറു തലങ്ങളിലേക്കൊന്നും ആലോചിക്കേണ്ടതില്ലാത്ത വണ്ണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുമ്പിൽ അത് വിശദീകരിച്ചു തരികയാണ്. കാരണം അതൊരു ഗൈബിയായ ഒരു യാഥാർത്ഥ്യമാണ്. വാർത്തത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് വിവരിച്ച് തന്നു കഴിഞ്ഞാൽ അത് പ്രവാചക വചനമാണെന്ന ബോധ്യത്തോടുകൂടി അത് യഥാർത്ഥത്തിൽ തന്നെ നമ്മൾ ഗ്രഹിക്കുകയും അത് ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നുള്ള നമ്മുടെ ഈമാനിന്റെ തന്നെ ഒരു തലമാണല്ലോ. നമുക്കത് അനുഭവിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ നാം അത് കേട്ടില്ല എന്നുള്ളതുകൊണ്ടൊന്നും ഒരർത്ഥത്തിലും നമുക്കത് നിഷേധിക്കാൻ ഒരു ന്യായവുമില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ അവിടെ നിന്നൊന്നും ഉരുവിട്ടിട്ടില്ല എന്നുള്ള ബോധ്യം നമുക്കുണ്ട്. ഇവിടെ പറയുന്നത് എന്താ? ജനാസ വഹിപ്പിക്കപ്പെടുന്ന നിമിഷം ഉണ്ടല്ലോ, നമ്മൾ വളരെ നിശ്ചലമായി കാണുന്ന ജനാസയുടെ അവർ പ്രവേശിച്ചിട്ടുള്ള മരണാനന്തരമുള്ള ഒരു ഘട്ടം അതെത്രത്തോളമാണ്, എങ്ങനെയാണ് അവർ അനുഭവിക്കുക എന്നുള്ളത് വളരെ കൃത്യമായി വിശുദ്ധ ഖുർആനിൽ സുന്നത്തുമൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. അവിടങ്ങളിലൊക്കെയും സമാധാനം ലഭിക്കുന്നതിന് അല്ലെങ്കിൽ അവിടങ്ങളിലൊക്കെയും സന്തോഷത്തോടു കൂടിയ നിമിഷങ്ങൾ കടന്നു പോകുന്നതിന് ആവശ്യമാകുന്ന ഇൻവെസ്റ്റ്മെന്റ് എന്നും ചോദിച്ചാൽ അത് നമ്മുടെ കർമ്മങ്ങൾ എന്നുള്ളതാണ്, അമലുകൾ എന്നുള്ളതാണ്. ഈമാൻ, ആ ഈമാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതായ അമൽ ഈ കർമ്മമണ്ഡലത്തിൽ സാധ്യമാകുമാത്ര അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് മുന്നേറുന്നവർക്ക്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അദാബിനെ ഭയന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്നവർക്ക് നിർവഹിക്കാനുള്ള ഏക ദൗത്യം എന്ന് പറയുന്നത് നാളേക്ക് വേണ്ടിയുള്ള ആ കരുതിവെപ്പാണ്. എവിടെ മുതൽ തുടങ്ങുന്നുണ്ട് ആ നാളെ എന്നത്? ഈ ജീവിതത്തിന് മരണമെന്ന് പറയുന്ന ആ തിരശ്ശീല അങ്ങ് വന്ന് വീഴുന്നതോടുകൂടി പുതിയൊരു രംഗം നമ്മൾ ആരംഭിക്കുകയാണ് ജീവിതത്തിൽ. ഇതങ്ങ് ബോധ്യമായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു പ്രതീക്ഷയും ഈ ഒരു ഭയവുമായിരിക്കും ഒരു വിശ്വാസിയെ സദാസമയം നയിച്ചുകൊണ്ടിരിക്കുക. പരലോകത്തെ ഓർത്ത് കഴിയുന്നവരെ സംബന്ധിച്ചോളം നാളെ അതല്ലെങ്കിൽ ഈ നിമിഷം അള്ളാഹുവിന് വിളിക്ക് ഞാൻ ഉത്തരം പറയേണ്ടി വരുമെന്ന ബോധ്യത്തോടു കൂടി കർമ്മനിരതനായിക്കൊണ്ടിരിക്കലാണ് നാളേക്ക് വേണ്ടി. അങ്ങനെയാണ് ഒരു വിശ്വാസിയുടെ ജീവിതം കഴിഞ്ഞുകൂടേണ്ടത്. അങ്ങനെ വരുമ്പോൾ അതിന്റെ ഫലം ഈ മരണത്തോടു കൂടി തന്നെ അവർ അനുഭവിക്കും എന്നുള്ളതാണ്. എന്നാൽ അതിന് മറുവശത്ത് ദുഷ്കർമ്മത്താൽ ജീവിതം നിറഞ്ഞു കൊഴിഞ്ഞവരെ സംബന്ധിച്ചോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മരണത്തോടു കൂടി തന്നെ അവരുടെ അതിന്റെ പര്യവസാനം അവർ അനുഭവിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നല്ല, അവർക്ക് പിന്നീടൊരു മാറി ചിന്തിക്കാൻ പോലും ഇടമില്ലാത്ത വണ്ണം, അല്ലെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിൽ ഖേദപ്രകടനം നടത്തി തിരിച്ചു വരാൻ കഴിയാത്ത വണ്ണം അവരുടെ കർമ്മമണ്ഡലം അവസാനിച്ചതിനെ കുറിച്ചൊക്കെ വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ. ഒരർത്ഥത്തിലും തൗബ ചെയ്തു മടങ്ങാൻ കഴിയാത്തതായ ഒരവസ്ഥ. വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആതി ഹത്താ ഇദാ ഹളറ അഹദഹുമുൽ മൗതു ഖാല ഇന്നി തുബ്തുൽ ആൻ. അവസാനം മരണം അങ്ങ് ആസന്നമാകുമ്പോ ഞാൻ പടച്ചവനെ തൗബ ചെയ്തിരിക്കുന്നു, പശ്ചാത്തപിച്ച് മടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നവർക്ക് ഒരു തൗബയുടെയും അല്ലെങ്കിൽ ഒരു പശ്ചാത്താപത്തിന്റെയും അവസരമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നിസായിൽ തന്നെ പറയുന്നുണ്ട്. വളരെ സുനിശ്ചിതമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണത്, നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്ന യാഥാർത്ഥ്യം. പക്ഷേ ദൗർഭാഗ്യവശാൽ അത് എൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ അതെനിക്ക് അത് ബോധ്യമാകാതെ പോകുന്നു എന്ന് പറയുന്നിടത്താണ് മനുഷ്യനുള്ളത്. മറ്റുള്ളവരെല്ലാം മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മാത്രം എന്നും ഇനിയും കുറെ ജീവിക്കുമെന്ന ഒരു വ്യാമോഹത്തിൽ അകപ്പെട്ടുകൊണ്ടാണ് നാം വലിയൊരു വിഭാഗം മനുഷ്യരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിശ്വാസ സംബന്ധിച്ചോളം അവരുടെ മുമ്പിൽ ഈ ഭയവും ഈ പ്രതീക്ഷയുമാണ് അവരുടെ ജീവിതത്തിന്റെ പ്രചോദനമായി മാറേണ്ടത്. ഈ ഹദീസിന്റെ മറ്റു പല തലങ്ങളിലേക്ക് നമ്മളൊന്ന് അതിന്റെ പാഠങ്ങൾ എന്ന അർത്ഥത്തിൽ ഹദീസ് ഗ്രന്ഥങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ കാണുന്ന കാര്യം പ്രധാനമായും ജനാസ അഥവാ മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് ആ ജനാസയിലുള്ള നമ്മുടെ ഒന്നാമത്തെ ബാധ്യത എന്ന് പറയുന്നത് അത്രയും വേഗം അവർ ഖബറടക്കുക എന്നുള്ളതാണ്. ദീർഘിപ്പിക്കാതെ കണ്ട് നിസ്സാരമായ കാര്യങ്ങളുടെ പേരിലൊക്കെ ഒരുപക്ഷെ ഒരു ദിവസമൊക്കെ പിന്തിക്കുന്ന അല്ലെങ്കിൽ മണിക്കൂറുകളോളം ബന്ധിക്കുന്ന ഒരു പ്രവണതയെ ഒരർത്ഥത്തിൽ ഇസ്ലാം അതിനൊരു പ്രാധാന്യം നൽകുന്നില്ല എന്ന് തന്നെ നമ്മൾ കാണുന്നു. ഒരുപക്ഷെ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളുന്നില്ല. എത്രയും വേഗം ജനാസ ഖബറടക്കപ്പെടുക എന്നുള്ളതാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ തന്റെ ജീവിതത്തിലൊക്കെ പല സന്ദർഭങ്ങളിൽ തന്റെ പത്നി സൗദ റളിയല്ലാഹു അൻഹയുടെ മരണ സന്ദർഭത്തിൽ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. വേഗത്തിൽ മറമാടുകയും പിന്നീട് ഖബറടിന്റെ അടുത്ത് ചെന്ന് അവർക്ക് വേണ്ടി ജനാസ നമസ്കരിക്കുകയും ചെയ്ത വിവരങ്ങളൊക്കെ ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് കാണാൻ കഴിയുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ ജനാസ കാത്തുവച്ചുകൊണ്ട് ഒരു ദിവസം അതിനപ്പുറമൊക്കെ അതിന് പ്രാമുഖ്യം അത് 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 നീട്ടിവെക്കപ്പെടുന്ന ഒരു സാഹചര്യത്തെ ഒഴിവാക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഉചിതമായിട്ടുള്ളത്. കാരണം ഈ ഹദീസിലൊക്കെ പഠിപ്പിക്കുന്ന കാര്യമനുസരിച്ച് സദ്വൃത്തമായി ജീവിതം നയിച്ചു കഴിഞ്ഞവരെ സംബന്ധിച്ചോളം അവർ ആഗ്രഹിക്കുന്നതും തേടുന്നതും എന്താണ് യഥാർത്ഥത്തിൽ? എത്രയും വേഗം റബ്ബെ നിന്നിലേക്ക് ഇതാ ഞാൻ എൻ്റെ ഈ അർത്ഥത്തിൽ പൂർണ്ണാർത്ഥത ഈ ലോകത്ത് വിട പറയുന്നു എന്നുള്ളതാണ്. ഖദ്ദിമൂനി ഖദ്ദിമൂനി, എൻ്റെ തദ്ഫീൻ, എൻ്റെ സംസ്കരണം വേഗത്തിലാക്കുക എന്ന ആഗ്രഹമാണ് അവർക്കുള്ളത്. അത് ഖുർആൻ തന്നെ പല സന്ദർഭങ്ങളും പറയുന്ന ഒരു പ്രയോഗം നമുക്ക് കാണാൻ കഴിയും. കാരണം വിശ്വാസികളെ സംബന്ധിച്ചോളം അള്ളാഹുലേക്ക് മടങ്ങുക എന്നതിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ് അള്ളാഹു പറയാറ്. ഞങ്ങൾ മടങ്ങുന്നവരാണ്. കാരണം നമ്മളത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഒരു വിശ്വാസം അത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക, മടങ്ങാൻ അവർ സന്നദ്ധരാണ്. അത് പലയിടത്തും അള്ളാഹു അത് പറയുന്നുണ്ട്. അല്ലദീന യളുന്നൂന അന്നഹും മുലാഖു റബ്ബിഹിം വ അന്നഹും ഇലൈഹി റാജിഊൻ എന്ന, അവർ മടങ്ങാൻ സ്വയം സന്നദ്ധരാണ്, അല്ലെങ്കിൽ മടങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ്. അതേസമയം നിഷേധികളെ കുറിച്ച്, ദുഷ്കർമ്മികളെ കുറിച്ച് അള്ളാഹു പറയുമ്പോൾ മറു സ്വഭാവത്തിൽ, മറ്റൊരു സ്വഭാവത്തിലാണ് സംസാരിക്കുന്നത്. ഏതുപോലെ ഖുൽ യതവഫാകും മലക്കുൽ മൗത്തില്ലദീ വുക്കില ബിക്കും സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ എന്നാ പറയുന്നത്. നിങ്ങൾ മടക്കപ്പെടുമെന്നാ പറയുന്നത്. അവർ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ ഒരു മടക്കം. പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിലും ആഗ്രഹിച്ചാലും നിങ്ങൾ മടക്കപ്പെടുക തന്നെ ചെയ്യുമെന്നാണ് നിഷേധികളെ കുറിച്ച്, ദുഷ്കർമ്മികളെ കുറിച്ച് അള്ളാഹു പറയുന്നത്. വിശ്വാസികൾ നേരെ മറിച്ച്, ഞങ്ങൾ സദാ സന്നദ്ധരാണ് റബ്ബേ, നിന്റെ വിളിക്കുത്തരം നൽകാൻ, ഞങ്ങൾ നിന്നിലേക്ക് മടങ്ങാൻ ഞങ്ങൾ സന്നദ്ധരാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ഒരു സന്നദ്ധതയുടെ ഒരു തലം കൂടെ വിശ്വാസികളുടെ ജീവിതത്തിൽ കാണുകയാണ്. കാരണം അവർ പ്രതീക്ഷയിലാണ്, വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷയിലാണ്. അതോടൊപ്പം തന്നെ അവർ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ അദാബിനെ കുറിച്ചാണ്. ആ അദാബിൽ നിന്നുള്ള മോചനം മാത്രമാണ് അവരുടെ സ്വപ്നം. ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് എന്നതാണ് അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യമായിട്ട് അവർ കാണുന്നത്. അർത്ഥത്തിൽ ഈ വചനം നൽകുന്ന ഏറ്റവും വലിയൊരു പാഠം എന്ന് പറയുന്നത് ജനാസ ഖബറടക്കാൻ പരമാവധി വേഗത കൂട്ടുക എന്നുള്ളതിനെയാണ്. അതൊരർത്ഥത്തിൽ ഒരു സങ്കീർണമാകുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാതെ കണ്ട് കാര്യങ്ങളെ അതിന്റെ യുക്തിക്ക് അനുസരിച്ച് ഹിക്മത്തോടു കൂടി സന്ദർഭാനുസരണം അതിൽ നമുക്ക് ഇടപെടാൻ കഴിയണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. വിശ്വാസികൾ ആ അർത്ഥത്തിൽ അതിന് പ്രാമുഖ്യം നൽകുന്നവരാണ്. ആ അർത്ഥത്തിൽ വസിയത്ത് ചെയ്യുന്നവരൊക്കെ ആയിട്ടുള്ള ആളുകളുണ്ട്. വേഗം ധൃതിപ്പിക്കാതെ അല്ലെങ്കിൽ നീട്ടിവെക്കാതെ കണ്ട് ഖബറടക്കണം എന്ന ആഗ്രഹമൊക്കെ അവർ പറയാറുണ്ട്. ഈ ഹദീസിൽ പറയുന്ന അനുസരിച്ച് ആ ശബ്ദം ദുഷ്കർമ്മികളായി കഴിഞ്ഞ ആളുകളുടെ ജനാസ കൊണ്ടുപോകപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വെപ്രാളവും ആ ഒരു അട്ടഹാസവുമൊക്കെ അല്ലെങ്കിൽ നിലവിളികളുമൊക്കെ അത്രത്തോളം ഭയാനകമാവും എന്നാണ് ഈ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് നമുക്ക് കേൾക്കാൻ കഴിയുന്നില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ പല ശബ്ദങ്ങളും മനുഷ്യന് കേൾക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെ ഒരു യാഥാർത്ഥ്യമായിട്ടുണ്ടല്ലോ. എല്ലാ ശബ്ദങ്ങളും മനുഷ്യന് കേൾക്കാൻ കഴിയുന്നതല്ല. അത് താഴ്ന്ന സ്വഭാവത്തിലെ ശബ്ദങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഒരു പരിധിക്കപ്പുറമുള്ള ശബ്ദമാണെങ്കിലും അതൊക്കെ ഒരു വസ്തുതയാണ്. ഇവിടെ നമ്മളത് അങ്ങനെ അംഗീകരിച്ചുകൊണ്ടാണ് ഈ ഹദീസിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കൂടുതൽ പ്രതീക്ഷാനിർഭരമായി കർമ്മനിരതരാകാൻ, അവന്റെ അദാബുകളെ കുറിച്ച ഭയത്തോടുകൂടി തങ്ങളുടെ നഫ്സിനെ ഏതെങ്കിലും അർത്ഥത്തിൽ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വിരുദ്ധമായി തിരിയുന്നിടങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്താൻ അതിനുതകുന്ന ഒരു ഈമാനും തഖ്വയും ഒക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. സർവോപരി ആനന്ദകരമായൊരു മരണം, സമാധാനപൂർണമായൊരു മരണം, പുഞ്ചിരിയോടുകൂടി അവന്റെ വിളിക്കുത്തരം നൽകാൻ സൗഭാഗ്യം ലഭിക്കപ്പെടുന്നൊരു മരണം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും കനിഞ്ഞരുളുമാറാകട്ടെ. മരണത്തിന്റെ സന്ദർഭത്തിലുള്ള ആവലാതികളും വെപ്രാളവും ഒക്കെ ലഘൂകരിച്ച് സന്തോഷത്തോടുകൂടി കണ്ണടക്കാൻ കഴിയുന്ന, പുഞ്ചിരിയോടുകൂടി കണ്ണടക്കാൻ കഴിയുന്ന, ചുറ്റുപാടുമുള്ളവരെല്ലാം കണ്ണീർ വാർക്കുമ്പോഴും പുഞ്ചിരിയോടുകൂടി ഇതിന്റെ വിളിക്കുത്തരം നൽകാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.